ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളോട് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിട്ടിയിലാണ്. ഇരിട്ടിയിലുള്ള M S gold M S golden diamond എന്ന് പറയുന്ന ഷോറൂമിന് തൊട്ട് മുന്നിലാണുള്ളത്. ഇപ്പോൾ രണ്ട് വർഷങ്ങളായിട്ട് നമ്മൾ വരുന്ന പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്ന കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നല്ല പൂക്കൾ കൊണ്ട് അലങ്കരിച്ച സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ എപ്പിസോഡ് ആരംഭിക്കുന്നത്. നമ്മൾ ആദ്യം ഷോറൂമിനകത്തേക്ക് കയറുന്നതിന് മുൻപ്, കാരണം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടനെ ഒരു നിപ്പുണ്ട്. നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെട്ട് നമുക്ക് നേരെ ഷോറൂമിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമസ്കാരം.
നമസ്കാരം, ഗുഡ് ഈവനിങ്.
യെസ്, ചേട്ടൻ്റെ പേര്? ആ, രവിയേട്ടൻ.
എൻ്റെ പേര് രവീന്ദ്രൻ.
രവിയേട്ടൻ സ്വന്തം സ്ഥലം വെളിമാനം എന്ന് പറയുമ്പം ഇവിടുന്ന് എത്ര ദൂരമുണ്ട് വെളിമാനത്തോട്ട്?
ആ വെളിമാനത്താണ് താമസിക്കുന്നത്, കീഴ്പള്ളി. ഒരു പതിമൂന്ന് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ. ഓക്കെ. അപ്പോൾ ഇവിടെ എം എസ് ഗോൾഡിൽ എത്രയായി?
ഇത് അഞ്ച് വർഷം കഴിഞ്ഞ് ആറാമത്തെ വർഷമാണ്.
ആറാമത്തെ വർഷം. അപ്പം ആദ്യം ഏത് ജോലി എന്തായിരുന്നു ആദ്യം
ഞാൻ പോസ്റ്റ്മാനൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു? അപ്പം റിട്ടയർഡ് ആയിട്ട്
അല്ല, ഈ സബിലായിരുന്നു, പി ഡി ഇത്.
ആ
അതുകൊണ്ട് പിന്നെ ആടെ ഒന്നും ഒന്നും കിട്ടില്ലല്ലോ, അതറിയാലോ.
ഒന്നും കിട്ടൂല. അങ്ങനെ ഇപ്പം ഇപ്പം ഇവിടെ ഈ സെക്യൂർ
അത് പിന്നെ അതിന് ശേഷം ഞാൻ എറണാകുളത്ത് ലുലു മാളിൽ വർക്ക് ചെയ്തു.
ആ
അതിന് അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നു.
അങ്ങനെയാണ്. സുഖമായിട്ടിരിക്കുന്നു.
ഓ, കുഴപ്പമില്ല, നല്ല പറയാം, എല്ലാം എൻജോയ് ചെയ്യുന്നു.
ഓക്കെ, നല്ല കാര്യം. ഓക്കെ, അപ്പോൾ പേരൊന്നുകൂടി പറയാം, രവിയേട്ടൻ.
രവീന്ദ്രൻ.
അപ്പോൾ രവിയേട്ടനോട് ഞാൻ ചെറിയ ചോദ്യമാണേ, ഉത്തരം പറഞ്ഞ സമ്മാനമുണ്ട്.
ആ അതെ
അപ്പോൾ നമ്മുടെ ലുലുമാളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുള്ള ശീലമുണ്ട് ചേട്ടന് അല്ലേ?
അതെ.
ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട് അല്ലേ?
ഓ, ഉണ്ട്, അതെ.
പിന്നെ സാമ്പത്തികമായിട്ട് മുകളിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, താഴെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ?
ആ താഴെ നിൽക്കുന്നവർ എല്ലാവരും നല്ല.
പക്ഷേ ആര് വന്നാലും നമ്മൾ ചെയ്യുന്ന ജോലി ഒറ്റ ഒന്നാണ് അല്ലേ?
അതെ, സല്യൂട്ട് അടിക്കുക, വിഷ് ചെയ്യുക, വിഷ് ചെയ്യുക, അകത്തേക്ക് ചെയ്യുക.
നമുക്ക് എല്ലാവർക്കും ഒരേ ഒരേപോലെ റെസ്പെക്ട് ചെയ്യാൻ വിഷയം അതൊക്കെയാണ് അല്ലേ?
നമ്മളെ സ്വാഗ ഇതാണ് ഫസ്റ്റ് നമ്മളാണ് അവരെ ഇത് സ്വാഗതം ചെയ്യുക.
അത് സ്വാഗതം ചെയ്യുന്നത്. അതെ
അപ്പോൾ അവർ നമ്മളൊന്നും മിണ്ടാതിരുന്നവരും അല്ലാതെ മോന്തയും വീർപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ സാ ഏ അയാളെ കണ്ടാൽ അങ്ങ് കയറാൻ തോന്നില്ല, അങ്ങനെയല്ലേ പറയുക.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട്, നമ്മൾ എത്ര പ്രയാസം ഉണ്ടായാലും നമ്മൾ ചിരിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യും.
സ്വാഗതം ചെയ്യണം. അതാണ് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ല എന്നുള്ള സത്യം.
കറക്റ്റാണ്.
അതാണ്. ഓക്കെ, വളരെ സന്തോഷമുണ്ട്. അപ്പം ചെറിയ ചോദ്യമാണ്, ചോദ്യത്തോട്ട് എടുക്കട്ടെ. റെഡി. ഇതത് ഇതൊരു ഭക്ഷണ സാധനമാണ്, പക്ഷേ റോഡിലായാൽ ബുദ്ധിമുട്ടാണ്. എന്താണ്? ഇതാണ് നമ്മുടെ ചോദ്യം. ഈ ഭക്ഷണ സാധനം ചിലപ്പോൾ ചേട്ടൻ കഴിച്ചു കാണും.
ഭക്ഷണ സാധനം റോഡിലായാൽ
ആ, മോശമാണ്. ഇപ്പം നമ്മൾ ചില ആൾ ഇലയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ. അപ്പം എന്ന് പറഞ്ഞാൽ ഇതൊരു ഭക്ഷണ സാധനമാണ്, പക്ഷേ റോഡിലായാൽ ബുദ്ധിമുട്ടാണ്.
ഛർദിയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്.
ഛർദിയല്ല,
അത് ഭക്ഷണ സാധനമല്ലല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റായിട്ട് വേസ്റ്റായിട്ട് പോകുന്നതാണ്.
കഴിച്ചിട്ട് പോകുന്നതാണ്. എന്തായാലും സന്തോഷം. ഒന്നുകൂടി പേര്?
രവീന്ദ്രൻ.
രവിയേട്ടൻ. വളരെ സന്തോഷം. രവിയേട്ടൻ പറഞ്ഞ പോലെ അതാണ് ഏറ്റവും പ്ലസ് പോയിന്റ്. നമ്മൾ എല്ലാവരും ചിരിച്ച് വിഷ് ചെയ്യുക എന്നുള്ളതാണ്, സ്വാഗതം ചെയ്യുക എന്നുള്ളത്. സന്തോഷം, ആ ഹാപ്പിനെസ് അപ്പോൾ ഉണ്ടാകട്ടെ.
Okay okay okay
Thank you, thank you very much sir. അപ്പോൾ നമ്മൾ ഷോറൂമിലേക്ക് പോവാം.
ഓക്കെ.
യെസ്. അപ്പോൾ നമ്മളിങ്ങനെ എം എസ് ഗോൾഡിൻ്റെ ആ ഷോറൂമിനകത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ പുറത്ത് നല്ല ചൂടൊക്കെയാണ്, പക്ഷേ ഇരിട്ടിയിൽ ആയതുകൊണ്ട് ചിലപ്പോൾ തണുപ്പൊക്കെ, പക്ഷേ ഇതിനകത്ത് നല്ല ശീതീകരിച്ച അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഫാമിലി പരിചയപ്പെടുകയാണ്. മോൻ പറഞ്ഞു, മോൻ്റെ പേരെന്താ പറഞ്ഞേ? ഓക്കെ, ഉവൈസ് അല്ലേ?
ഫൈസി ഫൈസ് മുഹമ്മദ്.
ഉവൈസ് ഫൈസ് മുഹമ്മദ്.
ഫൈസ് മുഹമ്മദ്.
ആ, ഫൈസ് മുഹമ്മദ്. ഇപ്പോൾ ഷോർട്ട് ആ ഉസ്താദ് ഹോട്ടലിൻ്റെ. യെസ്. ഇപ്പോൾ ഷോർട്ടായിട്ട് എന്താ വിളിക്കുക?
ഫൈസി.
പഠിക്കുന്നത് എവിടെയാ?
ഇക്കം ഇംഗ്ലീഷ്.
ആ ശരി. അപ്പം വീട് എവിടെയാ പറഞ്ഞാൽ? പുന്നാട്.
പുന്നാട്.
ആ പുന്നാട്. സാറിൻ്റെ പേര്?
സമീർ.
സമീർ. എന്ത് ചെയ്യുന്നു സമീർ ഭായി?
മസ്കറ്റിലാണ്.
മസ്കറ്റിലാണ്. മസ്കറ്റിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ഒമാൻ, ഒമാൻ നമ്മൾ ദുബായിലോട്ടാണോ ഒമാനിലാണോ നമ്മുടെ യാത്ര ടൈം കൂടുതൽ?
ഒമാനിലാണ് കൂടുതൽ.
എത്ര ടൈം ഉണ്ടാവും?
ജസ്റ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ വ്യത്യാസം വ്യത്യാസം.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വ്യത്യാസമുള്ളൂ. ഏറ്റവും കൂടുതൽ തിരക്ക്, ട്രാഫിക് ബ്ലോക്ക് ഉള്ളത് എവിടെയാണ്? ദുബായിലാണോ ഒമാനിലാണോ?
ദുബായ്.
എന്തുകൊണ്ട് ദുബായിൽ ഇങ്ങനെ തിരക്ക് കൂടാൻ കാരണം?
ദുബൈയിൽ പൊല്യൂഷൻ കൂടുതൽ, അതല്ല പോപ്പുലേഷൻ, അതിലുപരി ഓപ്പണാണ് അവിടെ, എല്ലാം ഓപ്പണാണ്, എല്ലാം ഓപ്പണാണ് ബിസിനസ്.
എല്ലാം ഓപ്പൺ. അതാണ് ശരിക്കും കേരളം പോലെ തന്നെയാണ് ദുബായ് അല്ലേ?
ആ കേരളം പോലെയല്ല ഇപ്പോൾ, കേരളത്തിനെക്കാളും ആയി അവിടെ.
അവിടെ കാരണം ഏറ്റവും കൂടുതൽ മലയാളി എവിടെ ഇപ്പോൾ?
ഓ ദുബൈയിലാണ്.
ദുബായിലാണ്. അത് ശരി. ഒമാനിൽ ഇപ്പോൾ നിങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
സ്മൂത്തായിട്ട് പോകുന്നു.
എത്ര ഭാഷ അറിയാം?
നാല് ലാംഗ്വേജ്: തമിഴ്, ഹിന്ദി, മലയാളം, അറബിക്.
ഏതൊക്കെയാ? ആ ഹിന്ദി, മലയാളം, അറബിക്ക്. ഈ തമിഴ് എങ്ങനെയാ അവിടെ? തമിഴ് തമിഴ്മാരവിടെ കൂടെ ഉണ്ടോ?
തമിഴ് എൻ്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് തമിഴറുണ്ടായിരുന്നു.
തമിഴുണ്ട്. ആ അപ്പം അവര് അവർ മലയാളം പഠിച്ച് നിങ്ങൾ തമിഴും പഠിച്ച് അല്ലേ? നല്ല കാര്യം. ഓക്കെ, അടിപൊളി.
വള്ളി കുട്ടികളെ ഉണ്ടോ?
അല്ല അത് മനസ്സിലായില്ലേ? വള്ളി കൂട്ടി അങ്ങനെ തമിഴിലെങ്ങനെയാണ് വള്ളി കൂട്ടിയാൽ? ആ അങ്ങനെയുള്ളു.
അത് തന്നെ ഇങ്ങനെ സിമ്പിള്.
ചെറിയ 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 സംഭവം മാത്രമേ ഉള്ളൂ. ഓക്കെ. ആ മേഡത്തിൻ്റെ പേര്?
ജസീല.
ജസീല. ഓക്കെ, വാ. പേര്?
ആഷിറ.
ആഷിറ. പേര്?
ഹന.
ഹന. എന്തേന്നാ പഠിക്കുന്നത്?
ടെൻത്ത്.
ടെൻത്തിൽ. എവിടെ?
Shivaram higher secondary.
അപ്പം ഇത് എവിടെയാണത്?
Shivaram higher secondary.
Sivapuram higher secondary.
Sivapuram. അപ്പം ഇന്നെന്താ സ്കൂളിൽ പോഞ്ഞേ?
ഇന്ന് നമ്മളെ കസിൻ്റെ കല്യാണം.
കല്യാണം. അത് കല്യാണത്തിന്റെ പർച്ചേസിന് വന്നാ?
Yeah.
ആരുടെ കല്യാണ?
കസിൻ്റെ.
കസിന്റെ പേരെന്താ?
ഫസ്ന.
ഫസ്ന. വരന്റെ പേരെന്താ?
സെനീർ.
സെനീർ.
സെനീർ കാസിം.
ഫസ്ന, സമീർ, സമീർ, സെനീർ കാസിം.
സെനീർ കസിൻ.
രണ്ടുപേർക്കും കണ്ണൂർ വിഷന്റെയും എൻ്റെയും വിവാഹ മംഗളാശംസകൾ. ഇപ്പം പുയ്യാപ്പിള എന്താ ചെയ്യുന്നത്? പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നത് ജോലി?
അബുദാബി.
ദുബായ്.
ദുബായിലാണ്.
ആ
ശരി. പഠനമൊക്കെ നന്നായിട്ട് പോകുന്നു.
ആ.
പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം? ചുമ്മാ I S.
I S.
ആ ആരാ I S ആവണമെന്ന് നിങ്ങളെ നിർബന്ധിക്കുന്ന ആരാ?
ആരുമില്ല.
ആരുമില്ല.
അൻപിസ്.
ഏ ഓക്കെ ശരി. പാട്ട് പാടുവോ?
ഇല്ല.
പാട്ട് പാടില്ല.
ഇല്ല.
ഫൈസ് പാടും.
ഫൈസ് ബൈ പാടും. ഫൈസ് ബൈ. മോനെ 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 ബാ ബാ, ഒരു പാട്ട് പാടിയേ, ഒരു പാട്ട് പാടി. ആ ആ നിങ്ങളുടെ പേര് പറഞ്ഞില്ല.
ജസീൽ പാടണേ. എൻ്റെ പേര് ഇഷാം.
ഇഷാം. സ്വന്തം സ്ഥലം?
ശിവപുരം തന്നെ, നമ്മളെല്ലാവരും ശിവപുരം
എല്ലാവരും ശിവരാണ്. എല്ലാം എല്ലാവരും കസിൻസാണ്.
കസിൻസ്.
ശരി. അപ്പോൾ കല്യാണത്തിന് തിരക്കായി, ആ തിരക്കിനിടയിലാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. അപ്പം ശരിക്കും കല്യാണത്തിന് നല്ല പിന്നെ കോഴി ബിരിയാണിയാണോ ബീഫ് ബിരിയാണി ഉണ്ടാവുക?
ഇപ്പം ബീഫാ ട്രെൻഡ്.
ഇപ്പം ബീഫാണ് ട്രെൻഡ് അല്ലേ? ചിക്കനൊക്കെ മാറി ബീഫിനെ ട്രെൻഡ്. അടിപൊളി. മാത്രമല്ല നമ്മുടെ നിങ്ങളുടെ ആളുടെ കല്യാണത്തിന് മാത്രം കണ്ട ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ആളുടെ കല്യാണത്തിനാകുമ്പോൾ വെച്ചാൽ വിളിക്കണം, ഹലോ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ഇത് ഇപ്പം നിങ്ങൾ ടേബിളിൻ്റെ മുകളിൽ വലിയൊരു പാത്രത്തിൻ്റെ അത് മിഷ്ടാനം കൊണ്ടുവെക്കും. പിന്നെ മസാല എന്ന് പറയുമ്പോൾ വന്ന് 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 കൊണ്ടുപോകും. അതൊരു പ്രത്യേക ഒരു സംഭവമാണ്. ഈ ദുബായിലും ഇതേപോലെ സംഭവം തന്നെയാണ്. ഒമാനിലൊക്കെ
ദുബൈയിൽ ഞങ്ങൾ അറബികളെ കല്യാണത്തിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
അവരെ വല്ലാത്ത സ്വീകരണമായിരിക്കും, പിടിച്ചു കൊണ്ട് ഇരുത്തം അവിടെ.
ആ അങ്ങനെ ആയിരിക്കും അത്. ആ ഇരുത്തും.
വലിയ വലിയ തളയിൽ എന്നാ വേണ്ട ഡിഷ് വെറൈറ്റി വെറൈറ്റി.
ആ കഴിക്കണമെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കണം അല്ലേ?
കഴിക്കണോ? മന്തി സ്പെഷ്യൽ.
മന്തി, ദുബായ് മന്തി, സ്പെഷ്യൽ മന്തി കഴിക്കണം. ഒമാൻ ഒമാൻ മന്തി.
ഒമാനാണ് സ്പെഷ്യൽ. ആ, പക്ഷെ അതും യമനി യമനി ഫുഡാണ് വെറൈറ്റി.
അപ്പോൾ എന്തായാലും ഭക്ഷണപ്രിയരായ നമ്മുടെ കണ്ണൂർക്കാരാണ് എല്ലാവരും. അപ്പോൾ ചെറിയ ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്. ഏ നമ്മളിപ്പം പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇലയിൽ ചൂടോടുകൂടി നമ്മൾ ഈ പൊരിച്ച സാധനമൊക്കെ ഇലയിൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇലയിൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്, പ്ലേറ്റിൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്, സ്റ്റീൽ പാത്രത്തിൽ കഴിക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. അത് ഒരാൾ ഇഷ്ടമാണ് ഭക്ഷണം എങ്ങനെ കഴിക്കുന്നത്. എൻ്റെ ചോദ്യമാണ്, ഇതൊരു ഭക്ഷണ സാധനമാണ്, റോഡിലായാൽ മോശമാണ്, എന്താ?
പാസ്.
കുസൃതിയാണ്. പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട, അവർ അവരെല്ലാം ചോദിക്കും.
നമ്മളെ ബോസ്
ഞാൻ അദ്ദേഹത്തെ നേരിട്ട് പോയിട്ട് കാണാം. രക്ഷയില്ല,
ഒന്ന് ചിന്തിക്കട്ടെ.
മോശമാണ്. ആ
സിമ്പിൾ ക്വസ്റ്റ്യൻ, എത്ര മാർക്ക്?
സിമ്പിളാണ്.
ഒരു ക്ലൂ കൊടുത്തോ.
ഞാൻ ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങട്ടെ. ആർക്കും സ്നാക്സ് അല്ല, സ്നാക്സിനെ അവർക്ക് ഉപയോഗിക്കും. ഒന്നുകൂടി ഞാൻ നോക്കട്ടെ, വരാം. Okay, wait and see. Okay, അപ്പോൾ ഇവരെ നിങ്ങളുടെ ബോസ് ആരാ? ബോസ് അല്ലേ? ആ ബോസ്. ആ
ഇതൊന്നും നിങ്ങൾ ഓരോ പണിയെടുത്ത് വെച്ച്.
നമസ്കാരം ബോസ്. ആ ബോസ്, ബോസിൻ്റെ പേര് മെഹബൂബ്.
മെഹബൂബ്.
പിന്നെ ഇവിടെ തന്നെ സ്ഥലം ശിവപുരം.
ശിവപുരം.
വർക്ക് ചെയ്യുന്നത് ഒമാനിലാണ്.
മസ്കറ്റ് ഒമാൻ.
ഇപ്പം കല്യാണത്തിന് ആവശ്യത്തിന് വന്നാണ്.
അതെ, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളെ മകളുടെ
അപ്പം നിങ്ങളുടെ ആരാ കല്യാണം? ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മകളുടെ കല്യാണമാണ്. സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ടില്ലേ? അപ്പോൾ കല്യാണം ശരിക്കും എത്ര ദിവസമാണ്?
എല്ലാവരും വിളിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മൈലാഞ്ചി സാധാരണ ഇതാ
രണ്ട് ദിവസം. മൈലാഞ്ചി ചങ്ങായിമാരൊക്കെ ചേർന്നിട്ട് മൈലാഞ്ചിക്ക് ഇടും. അന്ന് ഫാമിലി ഫാമിലി ആൾക്കാരുണ്ടാവും.
പിന്നെ സാധാരണ ഫാമിലി ആൾക്കാരും
പിറ്റേ കല്യാണത്തിന് നാട്ടുകാരെല്ലാവരും ഉണ്ട്.
കല്യാണത്തിന് എല്ലാവരും നാട്ടുകാരും മറ്റും മൊത്തമായിട്ട്
കുറേ എത്ര ആളെ പരിപാടിയാണ് കല്യാണത്തിന്?
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സാധനം വീട്ടിൽ തന്നെ
ആയിരത്തി തന്നെ. ഓഡിറ്റോറിയത്തിലെ വീട്ടിലാണോ? വീട്ടിൽ തന്നെ. അടിപൊളി. യെസ്. പാട്ടും പരിപാടിയൊക്കെ ഉണ്ടോ?
അത്യാവശ്യം ഫാമിലി അടക്കം.
അത്യാവശ്യം പാടുവോ?
ഇല്ല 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 ഇല്ല
പാടും. ഫാമിലി ആയിട്ട് മാത്രം പാട്ടും പരിപാടി. അപ്പോൾ ഇദ്ദേഹം പാടും ചെറുതായിട്ട്?
ഇല്ല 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 ഒന്നുമില്ല.
പാടില്ല. ശരി. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, കുസ്തി ചോദ്യം. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ഇതൊരു ഭക്ഷണ സാധനമാണ്, എന്നാൽ റോഡിലായാൽ മോശമാണ്.
ഭക്ഷണ സാധനമാണ്,
പക്ഷെ റോഡിലായാൽ മോശമാണ്.
അറിയില്ല.
റേറ്റില്ല. ഓക്കെ ബോസ്, കാണാം. Thank you. Passing ചോദിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത ടീം കൂടി ചോദിക്കാം. അപ്പോൾ അടുത്ത പിന്നെ നിങ്ങൾ എത്ര പേരെ വന്നേ?
നാല്.
നാല് പേര്. ഓക്കെ, അപ്പോൾ നാല് പേരുണ്ട്. ഓക്കെ, മോളുടെ പേരെന്താ?
ബിയ. ബിയ.
ബിയ. എത്ര ക്ലാസ്സാണ് മോള് പഠിക്കുന്നത്?
ആറ്.
ഏതാ സ്കൂള്?
Saint Ann's Payyavoor.
Okay, മോളുടെ പേര്?
ബിസ്ന. ബിസ്ന.
മിസ്ന. പഠിക്കുന്നത് പ്ലസ് ടു.
പ്ലസ് ടു.
എവിടെ?
പൊടിക്കളത്ത്.
പൊടിക്കളത്ത്. എക്സാം ഒക്കെ തുടങ്ങാറായില്ലേ?
തുടങ്ങാറായി.
എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പം നെക്സ്റ്റ് വീക്ക് തുടങ്ങും.
തുടങ്ങും. അതിന് ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ആരാ ഏറ്റവും കൂടുതൽ നിർബന്ധിക്കുന്ന ആരാ?
ഏ അതൊക്കെ വേണ്ടേ പഠിച്ചാൽ മതി. വേണമെങ്കിൽ പഠിക്കണം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെയാ.
ആ, ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
സ്വന്തം വേണേ പഠിക്കണം, ഇല്ലെങ്കിൽ വേണ്ട.
അതാണ് കറക്റ്റാണ്. ഇപ്പം നമ്മളൊക്കെ സാധാരണ പഠിക്കുക പഠിക്കുമെന്ന് പറയും, പക്ഷെ ഇതൊരു നല്ല സംഭവമാണ്. നിനക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നീ പഠിച്ചോ, ഇല്ലേ പഠിക്കണ്ട, അല്ലേ? അതാരാ പറയുന്നത്?
അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഓക്കെ.
അതത്രേ ഉള്ളൂ.
ആ ചേച്ചിയുടെ പേര്?
ബെറ്റി. ബെറ്റി.
പറ്റി ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ഓക്കെ. സാറിൻ്റെ പേരെന്താ?
ബെന്നി.
പിന്നീട് എന്താ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ വീട്ടിലെ പണി തന്നെ, വീട്ടിലെ പണി തന്നെ.
വീട്ടിൽ പണിയൊക്കെയാണ്. അപ്പം എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ ആഭരണം എടുക്കാൻ വേണ്ടിയിട്ട്?
ഒന്നുമില്ല, ഒന്നും, വെറുതെ വന്നു.
ഒന്നുമില്ല, വെറുതെ ആണോ? അപ്പം സഹോദരി ഒരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ഏ ഉത്തരം പറഞ്ഞാൽ സമ്മാനമാണ്. റെഡി? ചോദ്യമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ നമുക്ക്?
ഇഷ്ടപ്പെട്ട അൽഫാം ഇഷ്ടം. അൽഫാം അൽഫാം.
അൽഫാം. മോൾക്ക് അൽഫാം. ചേച്ചിക്ക്
ബിരിയാണി.
ബിരിയാണി. ചേട്ടൻ എന്താ ഇഷ്ടം?
സാധാ ചോറാണ്.
സാദാ ചോറാണ്. ഓക്കെ. അപ്പം പുതിയ തലമുറയ്ക്ക് അൽഫാമാണ്, പിന്നെ ചേച്ചിക്ക് ബിരിയാണിയാണ്, ചേട്ടന് സാധാരണ ചോറാണ്. അപ്പം ചോദ്യം വെച്ചാൽ ഇതൊരു ഭക്ഷണ സാധനമാണ്. നമ്മൾ ഇലയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, സ്റ്റീൽ പ്ലേറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, കോപ്പർ പ്ലേറ്റ് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഓരോ യു ടേസ്റ്റാണ് ഏതിൽ കഴിക്കണം എന്നുള്ള കാര്യം. എൻ്റെ ചോദ്യം, ഇതൊരു ഭക്ഷണ സാധനമാണ്, റോഡിലായാൽ മോശമാണ്, എന്താണ്?
ഇത് റോഡിലായ മോശമാണ്.
ആ ഭക്ഷണ സാധനമാണ്, പക്ഷെ അത് റോഡിലായാൽ മോശമാണ്.
റോഡിൽ എന്ത് ഭക്ഷണമായാലും മോശമല്ലേ?
റോഡിൽ എന്ത് ഭക്ഷണമായാലും മോശമാണ്
ഏ ആണല്ലോ.
അല്ല.
റോഡിൽ എന്ത് ഭക്ഷണമായാലും മോശം.
ആ ഇതൊരു ഭക്ഷണ സാധനമാണ്, പക്ഷെ അത് റോഡിലായാൽ മോശമാണ്, ബുദ്ധിമുട്ടാണ്.
ജാമ്.
ഏ ജാമോ?
ജാമാണോ? Traffic jam
റോഡിലായ മോശ ആണോ?
മോശമല്ലേ? എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ? ഞങ്ങൾക്കൊക്കെ എങ്ങനെയാ?
അങ്ങനെയാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എവിടെ ഉണ്ടാറ്?
ഏ എവിടെയാന്നോ?
എവിടെയാണ് ഉണ്ടാറ് കൂടുതൽ? ആ അപ്പം നിങ്ങളുടെ നമ്മുടെ ഇരിട്ടി മേലേക്ക് വന്നാൽ എവിടെയാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്?
റോട്ടിൽ കൂടെ പോകുമ്പോഴല്ലേ ട്രാഫിക് ജാം വരുന്നത്. ഇതാ ഇവിടെ തന്നെ.
ആ ആ ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ ട്രാഫിക് സിഗ്നൽ ഉണ്ടല്ലോ, അവിടെ അവിടെ ജാം വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മുടെ കുറച്ച് സമയം വേസ്റ്റ് ആവും അത്ര.
വേസ്റ്റ് അത് തന്നെയാണ്. പേരെന്താ പറഞ്ഞേ?
ബിസ്ന.
മിസ്ന. വെയിറ്റ്, സിറ്റ്, ഇരിക്കും. Okay, wait. അപ്പോൾ നമ്മൾ എം എസ് ഗോൾഡിൻ്റെ അലക്സ് സാറുണ്ട്, നമുക്ക് അദ്ദേഹത്തോട് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം അലക്സ് സാറ്, സ്വന്തം സ്ഥലം എവിടെയാ?
നമസ്കാരം. എൻ്റെ വീട് വാണിയപ്പാറ.
വാണിയപ്പാറ.
ഉം.
അപ്പോൾ ഇവിടെ അങ്ങാടിക്കടവ് വാണിയപ്പാറ.
അങ്ങാടിക്കട വാണിയപ്പാറ.
ഓക്കെ.
ആ.
അപ്പം ഇവിടെ എത്ര വർഷമായിട്ട് നിങ്ങൾ?
ഇവിടെ ഇപ്പോൾ ഒമ്പതാമത്തെ വർഷം.
ഒമ്പതാമത്തെ വർഷമാണ്.
ആ ആ.
നിങ്ങൾ എത്ര വർഷമായിട്ട് ഇവിടെയുണ്ട്?
ഞാനിവിടെ ഒമ്പത് വർഷമായിട്ടുണ്ട്.
ഒമ്പത് വർഷമായി.
ആ, ഇവിടുത്തെ ലോ ആദ്യത്തെ സ്റ്റാഫാണ്.
ആദ്യ ആദ്യ സ്റ്റെപ്പാണ്.
ഇരിട്ടിയിലെ ഇരിട്ടി ലോക്കൽ ആദ്യത്തെ സ്റ്റാഫാണ്. ആ.
ആദ്യം ശരി. മൊത്തം നമ്മുടെ എം എസ് ഗോൾഡിന് എത്ര ഷോറൂമുകളുണ്ട്
നമുക്കിപ്പം രാംനഗർ, കനകപുര, മൈസൂർ, പേരാവൂർ, ഇരിട്ടി, ആ, അഞ്ച് ആറ് ബ്രാഞ്ചായി.
മൊത്തം? എത്ര? അഞ്ചായി. ഇനി പുതിയ ബ്രാഞ്ച് എവിടെയെങ്കിലും?
ഇവിടെ അടുത്ത് തളിപ്പറമ്പ് വരുന്നുണ്ട്, പിന്നെ മട്ടന്നൂർ വരുന്നുണ്ട്.
തളിപ്പറമ്പ് വരുന്നുണ്ട്, മട്ടന്നൂർ വരുന്നുണ്ട്, അപ്പം ഇങ്ങനെ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട് എം എസ് ഗോൾഡ്.
ആ ആ എല്ലാ സ്ഥലത്തും.
ശരിക്കും നമ്മുടെ ഈ സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ എത്ര വർഷമായി കറക്റ്റ് മൊത്തത്തിൽ എം എസ് ഗോൾഡിന്? ആദ്യ ആദ്യ ഷോറൂം എവിടെയാണ്?
ഇപ്പോൾ ഒമ്പതാമത്തെ വർഷത്തിലോട്ട്. ഇരിട്ടി തന്നെ. ഇത് നമ്മുടെ ഹോം ബ്രാഞ്ചാ.
ഇരിട്ടിയിലാണ്.
ആ.
അതാണ്.
അതായത് ആ എം എസ് ഗോൾഡിൻ്റെ ഫസ്റ്റ് സ്ഥാപനമാണ് ഇരിട്ടിയിലുള്ളത്.
നമ്മുടെ ഹോം ബ്രാഞ്ച് അത്.
ഒൻപത് വർഷമായി. ഇപ്പം അങ്ങനെ ആറാമത്തെ ഷോറൂം തളിപ്പറമ്പിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. ഏഴാമത്തെ ഷോറൂം മട്ടന്നൂരിൽ വരാൻ വേണ്ടി പോകുന്നു. എട്ടാമത്തെ ഷോറ് സ്ഥലം പറയില്ല, അത് പിന്നെ പറയാം, അതിനടുപ്പിച്ച് പറയാം അല്ലേ?
അതെ അതെ.
എന്താണ് നമ്മുടെ എം എസ് ഗോൾഡിൻ്റെ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്താണ്?
പ്രത്യേകിച്ച് നമുക്ക് വളരെയധികം കളക്ഷൻസ്, പിന്നെ എവിടെയും കിട്ടാത്ത, നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട് ബാംഗ്ലൂർ.
ആ
അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ അവിടെ നിന്ന് സാധനങ്ങൾ എത്തിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ കസ്റ്റമർക്ക് ഇപ്പോൾ ചെറിയ മേക്കിംഗ് ചാർജിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓർണമെൻറ്റ്സ് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്കീമുണ്ട്, പണിക്കൂലി ഇല്ലാണ്ട് എടുക്കാൻ പറ്റും. അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രത്യേകതകൾ.
പിന്നെ വേറെ സമ്മാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഓഫറുകൾ
നമുക്ക് ന്യൂ ഇയർ എല്ലാം, ന്യൂ ഇയർ ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, എല്ലാം ഇത് എല്ലാ പർച്ചേസിനും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്.
സമ്മാനം കൊടുക്കുന്നുണ്ട്,
അല്ലാണ്ട് വ്യത്യസ്തമായ എന്നാ പറയുക, ഓരോ ആനിവേഴ്സറി ഓരോ ഇതൊക്കെ വരുമ്പം.
സമ്മാനം കൊടുക്കുന്നുണ്ട്. അതായത് ആഘോഷം ഏതായാലും അതിൻ്റെ കൂടെ എം എസ് ഗോൾഡ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ചുരുങ്ങിയ വാക്ക് നമുക്ക് പറയാനുള്ളത്. ഒൻപത് വർഷമായിട്ട് അങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല സ്വർണ്ണം ഇവർക്ക് സ്വന്തമായിട്ടുള്ള ഫാക്ടറി ഉള്ളതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെയുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. സ്വർണം എന്ന പേര് കേട്ടാൽ ഒറ്റക്കാര്യം എം എസ് ഗോൾഡ് ആൻഡ് diamonds. അപ്പോൾ സന്തോഷം, thank you. Okay, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യമായിരുന്നു ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ ചോദ്യം, ഇതൊരു ഭക്ഷണ സാധനമാണ്, എന്നാൽ റോഡിലായാൽ മോശമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, എന്താണ് എന്നാണ് ചോദ്യം. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ സഹോദരി പറഞ്ഞു. എന്താ പേരെന്താ പറഞ്ഞേ?
ബിസ്ന.
ബിസ്ന പഠിക്കുകയാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നു.
പഠി പൊടിക്കളത്ത്.
എവിടെ? പൊടിക്കളത്ത് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അപ്പം ഉത്തരം എന്താണ്?
Traffic jam.
ആ എന്താ ഭക്ഷണ സാധനം ഏതാണ്?
ജാം.
ഉത്തരം ജാമാണ്. ജാം. അത് റോഡിലായി കഴിഞ്ഞാൽ എന്തായി? ട്രാഫിക് ജാമായി. ട്രാഫിക് ജാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് എല്ലാവർക്കും. നമ്മുടെ സഹോദരി, നമ്മൾ പല ആൾക്കാർ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ട്രാഫിക് ജാം ഉണ്ടാകാറുണ്ട് അല്ലേ? പരമാവധി ട്രാഫിക് ജാം ഉണ്ടാക്കാതിരിക്കുക. ജാം കഴിക്കുന്ന നല്ലതാണ്, പക്ഷേ ട്രാഫിക് ജാം എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഉത്തരം പറഞ്ഞ സഹോദരിക്കുള്ള സമ്മാനം കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം. ഇരിട്ടിയെ പൊന്നണീച്ച വർഷങ്ങളുടെ പാരമ്പര്യമുള്ള എം എസ് ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സ്നേഹ സമ്മാനം വാങ്ങിച്ചോ. Okay, thank you. Okay ശരി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. എം എസ് ഗോൾഡ് നമ്മുടെ ഒരുപാട്, അതായത് നല്ല സത്യസന്ധമായ സ്വർണ്ണമാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്കിവിടെ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു ജ്വല്ലറിയാണ് എം എസ് ഗോൾഡ് എന്ന് പറയുന്നത്. അപ്പം സ്വർണത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ വരിക എം എസ് ഗോൾഡിലേക്ക്. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.